തലയിൽ വെക്കുന്ന ക്ലിപ്പല്ലേ എന്ന് ചോദിക്കുമ്പോൾ നിധി പറയും, അല്ല തുണിയിൽ വെക്കുന്ന ക്ലിപ്പാണെന്ന് പറയും. സുധി വേഗം പോയിട്ട് ക്ലിപ്പെടുത്ത് കൊണ്ടു കൊടുക്കും. നിധി ക്ലിപ്പൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പറയും, ചുറ്റും മരമാണല്ലോ. സുധി പറയും, നിറയെ മരമാ, ശരിക്കൊരു ഹോം സ്റ്റേ പോലെയുള്ളൊരു വീട്. ഞാനാണ് ഈ വീടിന് കിളിക്കൂടെന്ന് പേരിട്ടത്. ഇതൊക്കെ നിങ്ങളുടെ സ്ഥലമാണെന്ന് ചോദിക്കുമ്പോൾ സുധി പിന്നെയും പൊങ്ങച്ചം പറയാണ്. നിധി ചോദിക്കും, നമ്മളെപ്പോഴാ ഹോസ്റ്റൽ നോക്കാൻ പോകുന്നത്? സുധി പറയും, അടുത്ത് ഞാൻ കുറച്ച് ഹോസ്റ്റൽ നോക്കി വെച്ചിട്ടുണ്ട്, നമുക്ക് പോവാം. സുധിയോട് ചോദിക്കും, ഒരു ഉപകാരം ചെയ്യാൻ പറ്റുമോ? വീട്ടിലെ വിവരങ്ങളൊക്കെ ഒന്ന് അറിയണം, ആ ഫോണൊന്ന് തരുമോ? നിധി സുധിയുടെ ഫോൺ വാങ്ങിച്ചിട്ട് വീട്ടിലേക്ക് വിളിക്കുകയാണ്. സാന്ദ്രയാണ് വിളിക്കുന്നത്. സാന്ദ്രയ്ക്ക്, നീ എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഒരു വാക്ക് എന്നോടെങ്കിലും പറയായിരുന്നില്ലേ? നിധി പറയും, അതൊന്നും ഞാൻ ഇപ്പോൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിധി അച്ഛൻ്റെ അമ്മേൻ്റെ വിശേഷമൊക്കെ ചോദിക്കുമ്പോൾ സാന്ദ്ര പറയും, ഞാനിപ്പോൾ ഹോസ്പിറ്റലാണ്, അച്ഛനൊരു അബദ്ധം കാണിച്ചു. അച്ഛൻ സൂയിസൈഡിന് ശ്രമിച്ച കാര്യം പറയുമ്പോൾ നിധി പൊട്ടിക്കരയാണ്. പുറത്തൂടെ പോണ ഒരാൾ ഇത് കണ്ടിട്ട് ചോദിക്കും, എന്താ മോളെ എന്താ മോളെ പ്രശ്നം? സുധിയൊക്കെ പുറത്തോട്ട് വരികയാണ്. സുധി പറയും, ഒരു പ്രശ്നമില്ല, താൻ പാടൂ. എല്ലാവരും കൂടെ നിധിയോട് ചോദിക്കും, എന്താ പ്രശ്നമെന്ന്. നിധി അച്ഛൻ ആത്മഹത്യക്ക് ശ്രമിച്ച കാര്യം പറയാണ്. നിധിയാണെങ്കിൽ കരച്ചിൽ നിർത്തില്ല. ഞാൻ കാരണം എൻ്റെ അച്ഛൻ ഇങ്ങനെയൊക്കെ ചെയ്തത്, എനിക്ക് എൻ്റെ അച്ഛൻ്റെ അടുത്ത് പോകണം, എൻ്റെ അച്ഛനെ കാണണം. നിധി വേഗം അകത്ത് പോയിട്ട് ബാഗും എടുത്തിട്ട് തിരിച്ചിറങ്ങുകയാണ്. സുധിയും കൂടെ തന്നെ ഇറങ്ങും. അവരൊക്കെ ചോദിക്കും, എന്തിനാ ബാഗും എടുത്ത് പോയത്? ചിലപ്പോൾ അച്ഛൻ്റെ അടുത്ത് രണ്ട് ദിവസം നിൽക്കാനായിരിക്കും. നികേഷ് ചോദിക്കും, അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചിങ്ങോട്ട് വിടുമോ? സുഭാഷ് പറയും, നീ ഇപ്പം അങ്ങനെ ഒന്നും ചിന്തിക്കണ്ട. നാട്ടുകാർ ഇതേ ചോദ്യം തന്നെ ചോദിക്കുകയാണ്, ബാഗും എടുത്തിട്ട് ഇവിടുന്ന് പോവാണോന്ന്. ഹരീഷ് അവരോടൊക്കെ ചൂടാവും. ഭാസ്കരേട്ടൻ കടയിരിക്കുമ്പോൾ അതുവഴി പോകുന്ന സുധിയെ നിധിയെ കണ്ടിട്ട് ഭാസ്കരൻ്റെ ചേട്ടൻ പറയും, പെണ്ണ് കരഞ്ഞുകൊണ്ട് തിരിച്ചു പോവാണല്ലോ എന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ ഭാസ്കരന് ദേഷ്യം വരും. തൊട്ട് പിന്നാലെ ബൈക്ക് വരുന്ന ഒരാൾ പറയും, എന്താ ഭാസ്കരേട്ടാ വീട്ടിൽ പുതിയ പെണ്ണ് വന്നതും കച്ചറയായോ? ആ കുട്ടി കരഞ്ഞുകൊണ്ട് പോകുന്നുണ്ടല്ലോ, കയ്യിൽ ബാഗൊക്കെ ഉണ്ടെന്ന് പറയും. ഭാസ്കരൻ പറയും, വെറുതെ തോന്നിയാസം പറയാൻ നിൽക്കരുത്. ഭാസ്കരൻ്റെ ചേട്ടനും കുറേ കളിയാക്കിയിട്ട് ഓരോന്ന് പറയും. ഭാസ്കരൻ ഇതൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം വരും. ഭാസ്കരൻ അവിടുന്ന് പോകുമ്പോൾ ചായക്കടക്കാരൻ പറയും, മരുമകൾ പോയിന്ന് കരുതി എൻ്റെ ചായക്കാശ് തരാതിരിക്കരുത്. ഭാസ്കരൻ പറയും, ഞാൻ കാശ് തരും, പറ്റില്ല എഴുതി വെച്ചോ. സുധി നിധിയെ ഓരോന്ന് പറഞ്ഞിങ്ങനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഒന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല ഉറപ്പാണെന്നൊക്കെ പറയും. നിധിക്ക് അതൊക്കെ കേൾക്കുമ്പോൾ ചെറിയൊരു ആശ്വാസം തോന്നും. നിധി ചോദിക്കും, വണ്ടി എന്തിനാ നിർത്തിയത്? സുധി പറയും, ഇയാൾ കരയുന്നത് കണ്ടിട്ട്. നിധി പറയും, എന്നാൽ വേഗം പോകാൻ നോക്ക്. പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കോള് വരികയാണ്. നിധി ആരാന്ന് ചോദിക്കുമ്പോൾ സുധി പറയും, ഒരു അറിയാത്ത നമ്പർന്നാ. സുധി ആ കോൾ എടുത്ത് നോക്കുമ്പോൾ പോലീസുകാരനായിരിക്കും. പുള്ളി മാരേജിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് വന്ന കാര്യം പറയും. രണ്ടുപേരും കൂടി ഒന്നിച്ച് വരണമെന്ന് പറയും. സുധി ചോദിച്ചു നോക്കും, ഞാൻ ഒറ്റയ്ക്ക് വന്നാൽ പോരേന്ന്. പക്ഷേ പോലീസുകാരൻ സമ്മതിക്കില്ല. സുധി പറയാ, ഞങ്ങൾ ഒന്നിച്ച് വരാം. നിധി ആരാന്ന് ചോദിക്കുമെങ്കിലും സുധി ഒന്നും പറയില്ല. അവർ പിന്നെയും യാത്ര തുടരുകയാണ്. നീതു വന്നിട്ട് ഹരീഷിനോട് ചോദിക്കും, വീട്ടിലെന്തേ പ്രശ്നമുണ്ടോ? ഹരീഷാണെങ്കിൽ ഒന്നും മിണ്ടില്ല. കൂടെ ജോലി ചെയ്യുന്ന ആൾ ചോദിക്കും, പ്രശ്നമോ? ഹരീഷ് പറയും, ഒന്നുമില്ലടാ. നീതു ചോദിക്കും, പിന്നെന്തിനാ സുധീഷേട്ടൻ അവിടുന്ന് ഓടിപ്പോയത്? ഇതൊക്കെ കേൾക്കുമ്പോൾ ഹരീഷിന് ദേഷ്യം വരും. ഹരീഷ് പറയും, ആരാ ഇങ്ങനെയൊക്കെ പറഞ്ഞ്? നീതു പറയും, നാട്ടുകാർ മുഴുവൻ അങ്ങനെ പോയി പറയുന്നത്. ഹരീഷ് പറയും, ഇറങ്ങിപ്പോയതൊന്നുമല്ല. കൂടെ ജോലി എടുക്കുന്ന മറ്റൊരാൾ പറയും, അങ്ങനെ ഒരു സംസാരം ഉണ്ട് കേട്ടോ, രാജേട്ടൻ്റെ കടയിൽ നിന്ന് ഞാൻ കേട്ടിരുന്നു, പിന്നെ തെറി കേൾക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇവിടുന്ന് പറയുന്നത്. നിധി വീട്ടിലേക്ക് കയറുമ്പം തന്നെ ചുറ്റുമുള്ളവർ ഓരോന്നിങ്ങനെ പറയും. സുധി പറയും, ആളുകൾ പലതും പറയും, അതിനൊന്നും ചെവി കൊടുക്കണ്ട. അരുണ് നിധിയെ തടഞ്ഞിട്ട് എന്തിനാ വന്നതെന്ന് ചോദിക്കും. നിധി കുറേ അപേക്ഷിക്കും, പക്ഷേ എന്നിട്ടും അരുൺ സമ്മതിക്കില്ല. അരുൺ പറയും, ഈ തെണ്ടിയെ കൊണ്ട് വന്നതിനെ പിടിച്ച് പുറത്താക്കുകയാണ് വേണ്ടതെന്നൊക്കെ പറയും. അരുണ് നിധിയെ അടിക്കാൻ നോക്കുമ്പോൾ സുധി മുന്നിൽ കയറി നിൽക്കുകയാണ്. സുധിക്ക് അടിയുള്ളൂ. സുധിക്ക് ദേഷ്യം വന്നിട്ട് സുധി എണീറ്റിട്ട് തിരിച്ച് അരുണിനെ അടിക്കുകയാണ്. എല്ലാവരും കൂടി രണ്ടാളെയും പിടിച്ചു മാറ്റും. നിധി പറയും, അച്ഛൻ ഏത് ഹോസ്പിറ്റലിലാണ് ഉള്ളതെന്ന് പറഞ്ഞാൽ മതി, ഞാൻ അവിടെ പോയി കണ്ടോളാം, ഞാൻ അവരോട് കാര്യം പറയാം, അവർക്ക് ഞാൻ പറഞ്ഞാൽ മനസ്സിലാവും. സുധി പറയും, ഒരു പ്രാവശ്യം നിധി അച്ഛനൊന്ന് കണ്ടോട്ടെ. അരുണ് പിന്നെയും സുധിയെ അടിക്കാൻ നോക്കുകയാണ്. എല്ലാവരും കൂടെ വന്ന് രണ്ടുപേരെയും പിടിച്ചു മാറ്റും. എന്നിട്ട് അതിലൊരാൾ അരുണിനെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ സംസാരിക്കുകയാണ്. നീ ചെയ്ത ക്രൂരത ഓർത്തിട്ടാ അച്ഛനങ്ങനെ ചെയ്തത്, ദൈവം പോലും പൊറുക്കില്ല മോളെ എന്നൊക്കെ ഒരാളിങ്ങനെ പറയും. അതും പറഞ്ഞ് അരുണിനെയും കൂട്ടി എല്ലാവരും അകത്തേക്ക് പോവാണ്. ആ സമയത്ത് അങ്ങോട്ട് കാറിൽ വരികയാണ് സൂര്യ. സൂര്യ പുറത്തിറങ്ങിയിട്ട് ഷോ കാണിക്കുകയാണ്. സുധി ദേഷ്യം പിടിച്ചിട്ട് സുധി എടുത്തിട്ട് ജീപ്പിലിട്ട് അടിക്കും. എന്നിട്ട് കൈ ചുറ്റി പിടിച്ചിട്ട് പറയും, നിധിയുടെ വീട്ടുകാരടിച്ചാ ഞാൻ ചിലപ്പം ക്ഷമിക്കും, പക്ഷേ നിന്നെ ഒന്നും സഹിക്കേണ്ട കാര്യം എനിക്കില്ല. അതും പറഞ്ഞ് സൂര്യയെ പിടിച്ച് അപ്പുറത്തേക്ക് തള്ളിയിടുകയാണ്. എന്നിട്ട് സൂര്യ പിന്നെ വന്നിട്ട് നിധിയോട് പറയും, നിധി എൻ്റെ കൈ വേദനിക്കുന്നു, ഇവനൊരു റൗഡിയെ പോലെ പെരുമാറുന്നത്, നീ എന്തിനാ ഇവനെ കല്യാണം കഴിച്ചത്? അങ്കിളിനെ കാണാൻ വന്നല്ലേ, അങ്കിളുടെ അടുത്ത് ഞാൻ കൊണ്ടുപോകാം. നിധിക്കിങ്ങനെ ദേഷ്യം വരും. സൂര്യ പറയും, ഈ താലി എനിക്ക് പ്രശ്നമല്ല, ഇതഴിച്ചിട്ട് എൻ്റെ കൂടെ വാ, ഞാൻ നോക്കിക്കോളാം.